ഒരു വാശി പോലെ ഉണ്ട്, എങ്ങനെയെങ്കിലും ഇത് ചെയ്യണമെന്നുള്ളൊരു ഇതുണ്ട്. അത് പിന്നെ ഇരുപത്തി മിനിങ്ങാന്നും വയനാട്ടിലായിരുന്നല്ലോ. അപ്പോഴും ഞാൻ അവിടുത്തെ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ടു. എം എൽ എ പറഞ്ഞത് അവർ തീരുമാനിച്ചിരിക്കുന്നത് നാല് ദിവസത്തിനകം ചെയ്യണമെന്നാണ്. അപ്പോൾ നാല് ദിവസം ഇന്നലെ പൂർത്തിയായി. ഇന്ന് അവിടെ വീണ്ടും ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അവിടെ പരിശോധിക്കും. ആഭ്യന്തര മന്ത്രിയായിട്ട് ബന്ധപ്പെടും. അതിൻ്റെ കോർഡിനേഷനും മറ്റു കാര്യങ്ങളും ഉള്ള എല്ലാവരുമായിട്ട് ഇന്ന് രാവിലെ ബന്ധപ്പെട്ടിട്ട് വീട്ടുകാരെ ഒന്നുകൂടി അറിയിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ അവരെല്ലാ സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ വയനാട്ടിൽ നമ്മൾ കണ്ടില്ലേ, നമുക്ക് എത്ര അടി താഴ്ചയിലാണ് കിടക്കുന്നത് വീടുകൾ. അഞ്ചടി മുതൽ ഇരുപതടി വരെ താഴ്ചയിലാണ് വീടുകൾ ആയിരിക്കുന്നത്. അതിൻ്റെ മീതെയാണ് ഈ സിൽറ്റി വലിയ ചെളി വന്നിട്ട് നിന്നാൽ താഴ്ന്നു പോകുന്നത്. നമ്മൾ നിന്ന നിപ്പിൽ നമ്മൾ തന്നെ മുഴുവനായി താഴ്ന്നു പോകുന്ന ചെളിയുള്ളത് ഒരുപാട് പ്രശ്നം. ഇപ്പം ഇവിടെ നമ്മൾ ആദ്യത്തെ ദിവസം വെളുപ്പിന് ഒരു മണിക്ക് ഒരു ഇതുണ്ടായി, ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. രണ്ടാമത്തെ ലാൻഡ് സ്ലൈഡ് രണ്ട് മണിക്കൂർ ഉണ്ടായി. ഇപ്പോൾ രണ്ടാമത്തെ ലാൻഡ് സ്ലൈഡിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടായത്. ഈ ഷിരൂരുണ്ടായൊരു പ്രശ്നം ഇതാണ്, ആദ്യത്തെ അപകടത്തിന് ശേഷം രണ്ടാമതൊരു അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പുകളുണ്ടായിരുന്നു. ഈ രക്ഷാപ്രവർത്തകരെ പോലും അങ്ങോട്ട് പൂർണ്ണമായും നമുക്ക് അവിടെ അവർക്ക് വിടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. രണ്ടാമത് ഇവിടെ രണ്ടാമതും മൂന്നാമതും ഉണ്ടായി. രണ്ടാമതുണ്ടായത് ഭയങ്കര കടുത്തതായിരുന്നു. ഈ പ്രദേശം ഇപ്പം നമ്മളിപ്പോൾ അവിടെ പോയി കണ്ടപ്പോഴാണ് ഈ പ്രദേശത്തിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും പ്രയാസം. അപ്പം എല്ലാ മാർഗങ്ങളും അവരുടെ ആളുകളുണ്ടല്ലോ, കർണാടകത്തിൽ നിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർ പരിശോധിക്കും. നമ്മളെല്ലാവരും അവർ വളരെ അത്ഭുതത്തോടു കൂടിയാണ് കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി ഈ അർജുനന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ശക്തിപ്പെടുത്തണമെന്ന് ആ വിസ്മയത്തോടു കൂടിയാണ് അവർ നോക്കിക്കാണുന്നത്. അത്രയും ഗൗരവത്തോടു കൂടിയാണ് അവരും എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളെല്ലാവരും മാറി മാറി ഗവൺമെൻറ്റും ഞങ്ങളും മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും എല്ലാവരും, ആ എം എൽ എ ആണെങ്കിൽ ഞാൻ അത്ഭുതപ്പെടുകയാണ്, അവിടെ നിന്ന് മാറിയിട്ട് പോലുമില്ല, മാറിയിട്ട് പോലുമില്ല ആ എം എൽ എ അവിടെ തന്നെ നിൽക്കുകയാണ്. അദ്ദേഹം നമ്മളെക്കാൾ വാശിയോടുകൂടി ഇത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം നിൽക്കുകയാണ്. അപ്പം എല്ലാ പരിശ്രമങ്ങളും എല്ലാ എഫർട്ടും ഉണ്ടാകും. ഒന്നും കൂടി അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും.